അപ്പോൾ ആൾക്കാരെല്ലാം മോളിൻ്റെ അകത്തുനിന്ന് പുറത്ത് ഇറങ്ങി ഇവിടെ അവരവരുടെ സ്പോട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ്. ആൻഡ് ബൈ the by, സമയം എത്രയായി? 11:26 ആയിട്ടുള്ളൂ. ഡുങ്കി അത് സമയമായി എന്നും പറഞ്ഞിട്ട് ഫോണിൽ കാണിക്കുന്നുണ്ട്.
ഡുങ്കിയല്ലേ? ഡങ്കി ഡങ്കിയല്ലേ?
ഏതാ ഡങ്കിയാണോ? എന്തായാലും അത് കാണാനുണ്ട്. വാ പോവാ. വണ്ടി നിൽക്കണേക്കെ. ഹാപ്പി ഹാപ്പി.
ഹാപ്പി ഹാപ്പി. പുറകിൽ വണ്ടി ഉണ്ട്, വണ്ടി എടുക്ക്.
ആ യു ആൻഡ് ഫാത്തിമയാണ് ഒരുമിച്ച് കത്തിച്ചെന്നോ?
ആന്നല്ല,
അല്ല. ബൈ the by, ഇവിടെ വന്നോടെ പൂജ ഇറങ്ങിയിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പൂജ സാധാരണ കിടന്നുറങ്ങുന്ന സമയമായി.
എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മയുള്ളത് നമ്മുടെ സ്കൂൾ ഡേയ്സ് ആണ്. പ്ലേ സ്റ്റേഷൻ കളിച്ചിട്ടുള്ളൊരു പോക്കുണ്ട്.
അതെ അതെ, 12 മണി വരെ പ്ലേ സ്റ്റേഷൻ കളി. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂട്ടം കൂടി ഇറങ്ങി. നാട്ടുകാർ വിചാരിക്കും അടിച്ച് സെറ്റായി ഇറങ്ങിയേക്കാണ്. രണ്ടാഴ്ചയോളമായി ഷുഗർ കഴിക്കുന്നില്ല തീരെ.
അതാ ഞാൻ പ്രകോപിപ്പിച്ചിട്ടും കഴിച്ചില്ല.
ആണോ? പൂജ ഒരുപാട് എന്നെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ച് ഞാൻ കഴിച്ചില്ല. കുഴപ്പമില്ല, ഇന്നത്തേക്ക് ഇരിക്കട്ടെ, നാളെ തുടങ്ങുമ്പോൾ സെറ്റ് ചെയ്യാം. ഗൈസ്, അങ്ങനെ വീണ്ടും ഒരു വർഷം കൂടി കടന്നു പോയിരിക്കുകയാണ്. ലാസ്റ്റ് ഇയർ വർഷം തീർന്നതിന്റെ വ്ളോഗിന്റെ ഇൻട്രോ എടുത്ത സമയത്ത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇപ്രാവശ്യം ഒരാളും കൂടി ഉണ്ട്, വേറെ ഒന്നല്ല, got married. What is happening everyone? I'm Karthik Krishnan, welcome back to channel. അപ്പോൾ ഇന്ന് വിത്ത് മീ is പൂജ പേട്ടി. ഇന്ന് ഡിസംബർ 31-നാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഭയങ്കര കിടിലൻ ഒരു വർഷമായിരുന്നു അല്ലേ? ഒരുപാട് സംഭവ വികാസങ്ങൾ. അതായത് ഞാൻ ആദ്യമായിട്ട് ഒരു ടെലിവിഷൻ ചാനൽ ആങ്കറായ വർഷം, അതുപോലെ ഞങ്ങളുടെ എൻഗേജ്മെന്റും കല്യാണവും കഴിഞ്ഞ വർഷം, പൂജ ജോലി മാറിയ വർഷം, പിന്നെ സിനിമ ആദ്യമായിട്ടൊരു പാട്ട് ചെയ്യാൻ പറ്റിയ ആ സിനിമയിൽ അത് റിലീസായത് നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് കണ്ടു. അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ. എന്റെ മാത്രമല്ല, അനിയന്റെ ലച്ചുവിന്റെ ഞങ്ങളുടെ കല്യാണം നടക്കുന്നു, റിസപ്ഷൻ ഒരുമിച്ച്, അങ്ങനെ ഓർക്കാൻ ഒരുപാട് കിടിലൻ മെമ്മറീസ് ഉണ്ടായിരുന്ന ഒരു വർഷമായിരുന്നു.
കിണ്ണന്റെ, അതെ, കിണ്ണന്റെ
അപ്പൊ നമ്മളെന്തായാലും ഈ വീഡിയോയിൽ അടുത്ത വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവാണ്. നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മളോട് പാർട്ടി ആണെന്ന്. അതൊന്നുമില്ല. ആക്ച്വലി നമുക്ക് ഒന്ന് രണ്ട് പാർട്ടിക്ക് പോകാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാനും അതേ പൂജ ചെയ്തേ പാർട്ടിയൊക്കെ ഓക്കെയാണ്, ഞങ്ങൾ ചെല്ലും കുറച്ച് ഡാൻസ് കളിക്കും. പക്ഷേ ഇച്ചിരി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ ഭയങ്കര ഹെവി മ്യൂസിക്കൊക്കെ ബോറടിക്കും അല്ലേ? ഞങ്ങൾ മിക്കവാറും അങ്ങനെ ബഹളമുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ തന്നെ പൂജ തന്നെ നോക്കും, അവർ പോവാം. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങും. കാര്യം ഞങ്ങൾക്ക് ശാന്തത വേണം. അപ്പം നമ്മൾ ടിപ്പിക്കലി കഴിഞ്ഞ കുറേ നാളായിട്ട് ന്യൂ ഇയർ ആഘോഷിച്ച് വന്ന ഒരു രീതിയുണ്ട്, ലുലുവിലെ വെടിക്കെട്ടൊക്കെ കണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഒരുപാട് ആർഭാടമൊന്നുമല്ല, അതേപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തു പോവാണ്. ബാക്കി സംഭവങ്ങൾ അവർ കാണട്ടെ അല്ലേ? ഓൾറെഡി ലേറ്റായി, പെട്ടെന്ന് ഇറങ്ങാം. കമോൺ ഗൈസ്. അങ്ങനെ ന്യൂ ഇയർ ആഘോഷിക്കാൻ റെഡിയായി നിൽക്കുന്ന കൊച്ചി, അവിടെ തന്നെ നമ്മൾ ലുലുമാൾ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്ന് സർപ്രൈസിംഗ്ലി ഈ റോഡ് നോക്കിയാൽ തിരക്കില്ല. ഞാൻ വിചാരിച്ചു ഇങ്ങോട്ടൊക്കെ കയറണമെങ്കിൽ കുറേ നേരം കിടക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയതുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒടുവിൽ നമ്മൾ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിന്റെ ഏതോ നിലയിൽ വണ്ടി ഇട്ടിട്ട് നടക്കുകയാണ് അല്ലേ? ഇത് എത്രാമത്തെ നിലയെന്നൊക്കെ ഓർത്ത് വെച്ചേക്കണം കേട്ടോ.
അയ്യോ,
ബൈ the by guys, നമ്മൾ ഇന്നൊരു സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഡെങ്കി.
ഏ
ഇതാണ് പടം. സോറി, ഡെങ്കി അല്ല, ഡുങ്കി.
ഇതില്ലേ?
അത് സമയമായി എന്നും പറഞ്ഞിട്ട് ഫോണിൽ കാണിക്കുന്നുണ്ട്.
ഡുങ്കിയല്ലേ? ഡങ്കി ഡങ്കിയല്ലേ?
ഏതാ ഡങ്കിയാണോ? എന്തായാലും അത് കാണാനുണ്ട്, വാ പോവാ. ഗൈസ്, ലുലുവിന്റെ പുറത്തേ തിരക്കില്ലാത്തുള്ളൂ, അകത്ത് നല്ല തിരക്കുണ്ടല്ലേ? എന്തോ പരിപാടിക്കൊക്കെ ഉള്ള ഒരുക്കങ്ങളാണ്. അതെ, അവിടെ എന്തോ സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ കറങ്ങണ സാധനമുണ്ട്.
കറങ്ങണ സാധനം എവിടെ? ശരിയാണല്ലോ, ഇതിൻ്റെ അകത്ത് എന്തോ സംഭവം ഉണ്ട് കേട്ടോ. ഒരു മിനിറ്റ്, നമുക്കിങ്ങനെ ഫ്രണ്ടിൽ ചെന്ന് നോക്കാം എന്താന്ന്.
ഗൈസ്, അത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് അകത്തുണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രിസ്മസ് ട്രീ ഉണ്ടോ, കൊള്ളാം. റിവോൾവിംഗ് ആണ്, കറങ്ങുന്നൊക്കെ ഉണ്ട്. ഇതിന്റെ സെൻട്രലായിട്ട് LED സ്ക്രീനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ആക്ച്വലി ഇതിലും വലിയൊരു ട്രീ പുറത്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇത് സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ രാത്രി എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാവും. ഇതെന്തായാലും സംഭവം അടിപൊളി. ഗൈസ്, അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാണ്, പുറത്തെ ക്രിസ്മസ് ട്രീ കാണാനായിട്ട്. കഴിഞ്ഞ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്നിരുന്നു. അപ്പോൾ ലാസ്റ്റ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ വെച്ചാൽ ഇവിടെ ഒരു ക്രിസ്മസ് ടൗൺ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം എന്തായാലും അതില്ല. പക്ഷെ അതിന് പകരം ഒരു ഭീകര ക്രിസ്മസ് ട്രീ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
എങ്ങനെയത് കാണൂ?
ഇത് ഇവിടെ നിന്നാലേ, ഇത് നോക്കിയേ, ഇവിടെ നിന്നാൽ ഇതിന്റെ മൊത്തം ഇത് കാണാൻ പോലും പറ്റില്ല. ഇതുണ്ടോ, ഞാൻ വൈഡ് ആംഗിൾ ഇട്ടാലും കാണാൻ പറ്റില്ല. നമുക്ക് ആ സൈഡിൽ നിന്നാൽ കാണാൻ പറ്റും. ആ ഇവിടെ എന്താ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കാണാമോ? ഫുള്ള് കാണാമോ? നോക്കട്ടെ. എന്റെ മോനെ, ഭീകര ഹൈറ്റ് ആട്ടോ. അത് ഈ താഴെ നിൽക്കുന്ന ആൾക്കാരുടെ സൈസായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു രക്ഷയില്ലാത്ത ഹൈറ്റ് ആണ്. പക്ഷേ അപ്പുറത്തെ സൈഡ് ഭയങ്കര പാട്ടായതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു. ദേ ഇത് നോക്കിയേ, എൻ്റെ അമ്മോ, ആ അവിടെ എഴുതി വെച്ചാൽ കൊക്കക്കോള എന്നാണ്. കൊക്കക്കോളയാണ് ഇത് സ്പോൺസർ ചെയ്തതെന്ന് തോന്നുന്നു. അടിപൊളി കേട്ടോ, ഒന്നും പറയാനല്ല.
ആദ്യമായിട്ട് ഇത്രയും വലിയ ക്രിസ്മസ് ട്രീ കാണണേ.
അല്ലേ?
ആ, അതെ അതെ
ലുലുവിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലുത് കാണുന്നത്. അടിപൊളി സാധനം. അത് ലുലുവിൽ വർക്ക് ചെയ്തിരുന്ന ആളാ. പറയൂ, ഇതല്ലേ ഏറ്റവും വലുത്.
അതെ അതെ.
അപ്പൊ ഇനിയും കഥയും പറഞ്ഞു തന്നാൽ
സിനിമ തുടങ്ങും.
ഡെങ്കി അല്ല ഡുങ്കി തുടങ്ങും. വാ വേഗം വാ. അങ്ങനെ നമ്മുടെ മൂവിയുടെ ടൈമായി ഓൾമോസ്റ്റ് 7:05 ആണ്, 7:03 കറക്റ്റ് ടൈമാണ് കേട്ടോ, തെറ്റിയിട്ടില്ല. നല്ല വിശപ്പാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഞങ്ങൾ സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും പോകാനായിട്ട് കുളിച്ച് റെഡിയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതെ ആ ടൈമിൽ ഒരു ഭീകര വിശപ്പ് വരും, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ വേറെ വഴിയില്ല, നമുക്ക് PVRന്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ. മാരാണ് പുറത്തുനിന്നൊന്നും കയറ്റാൻ ശ്രമിക്കില്ല. അതിൻ്റെ അകത്ത് ഫുഡ് ഭയങ്കര കൂറയാണ്. പൈസ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നല്ല ഫുഡ് കിട്ടുമെങ്കിൽ അല്ലേ. ഈയിടെയായിട്ട് PVRലെ പോപ്കോൺ ഒക്കെ ഭയങ്കര ടേസ്റ്റ് ശോകമാണ്. എന്തായാലും വിശപ്പ് മാറാൻ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കാം. പൈസ അങ്ങനെ നമ്മളൊരു സാൻഡ്വിച്ച് മേടിച്ച് പടത്തിന് കയറാണ്. ഔഡി 5-ലാണ്. അപ്പൊ ഇനി പടം കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. ആ ബൈ the Y, popcorn നമ്മൾ PVRനെ മേടിച്ചില്ല. അവിടെ ഗോർമേ പോപ്കോൺ വേറൊരു കടയുണ്ട്. ദേ അവിടെ ഒരു ചെറിയൊരു പെട്ടിക്കടയുണ്ട്, അവിടെ നിന്ന് മേടിച്ചു. ഇവിടുത്തെ പോപ്കോൺ കൊള്ളാം അല്ലേ? എന്തായാലും നമുക്ക് കയറാം. Dunki, I am ready, come on.
2 hours later.
Guys, അങ്ങനെ ഡങ്കി കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ന്യൂ ഇയർ ആയിട്ട് ലുലുവിലെ തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല അല്ലേ, ഭീകര തിരക്കാണ്.
രാത്രിയായപ്പോ തിരക്കായി.
ഡങ്കി എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
കൊഴപ്പില്ല.
പടം കൊള്ളാം, വൺ ടൈം വാച്ചാണ്, കുഴപ്പമില്ല, രസമാണ് കണ്ടോണ്ടിരിക്കുക.
അതെ.
അങ്ങനെ അല്ല, ഇമോഷണൽ റോളർ കോസ്റ്റർ ആണ്. അപ്പോൾ നമ്മൾ ഒരു അടിപൊളി ഡിന്നർ കഴിക്കാന്നൊക്കെയാണ് പ്രതീക്ഷ ന്യൂ ഇയർ ആയിട്ട്. പക്ഷേ എല്ലായിടത്തും തിരക്കാണ്. പക്ഷെ ഇവിടെ ഒരു സാധനം കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹം തോന്നി. വേറൊന്നുമല്ല, ഇതേണ്ട അൽബേക്കിന്റെ സ്പൈസ് ഇൻഫ്യൂസ്ഡ് ചിക്കൻ എന്ന് കണ്ടപ്പോഴത്തേക്കും പഴയ സൗദി അറേബ്യൻ ചൈൽഡ് ഉണർന്നു എൻ്റെ ഉള്ളിലെ അല്ലെ. അകത്തെരിവുള്ള ചിക്കൻ കഴിക്കാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ അൽബേക്കിൽ വന്നേക്കാണ്. ഇപ്പോൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ബില്ല് കിട്ടി. അപ്പൊ ഇവിടുന്ന് ലൈറ്റായിട്ട് കഴിച്ചിട്ട് നമുക്ക് വെടിക്കെട്ടൊക്കെ കണ്ടിട്ട് പിന്നെ വിശന്നാൽ വേറെ എന്തെങ്കിലും കൂടി ചെറുതായിട്ട് കഴിക്കാം അല്ലെ, അതാണ് നല്ലത്. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം സ്പൈസ് ഇൻഫ്യൂസ്ഡ് ചിക്കൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സ്പൈസി ആണെന്നാണ് പറഞ്ഞത്. പൂജ കഴിച്ചു നോക്കിയിട്ട് പറയുന്നതായിരിക്കും. നമ്മളൊരു കോൾസ്ലോ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗാർലിക് ഡിപ്പൊക്കെ ഇതിന്റെ കൂടെ ഉണ്ട്. അതെ, French fries. You ask for French fries, it is here. നമുക്കിതൊന്ന് എടുത്ത് വെച്ചിട്ടേ പൊളിച്ചു നോക്കാം ഇവർ പറഞ്ഞ പോലെ സ്പൈസി ആണോ അല്ലേ എന്നുള്ളത്. നമുക്കിപ്പോൾ ഈ പീസ് തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. സ്പൈസി ആണെന്ന് ചോദിച്ചായിരുന്നു കേട്ടോ, സ്പൈസി ആണെന്നാ പറഞ്ഞത്. എവിടെ സ്പൈസ് ഇൻഫ്യൂസ്? അകത്ത് വല്ലതും ഉണ്ടോ? ആ ഉണ്ട് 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 ഉണ്ട്. അകത്തെരിവുള്ള എന്തോ ആ ഉണ്ട് കേട്ടോ, എന്തോ സംഭവം ഉണ്ട്. കഴിച്ചു നോക്കാം നമുക്ക്. ഓക്കെ, സോ ചിക്കൻ മാത്രം ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
കൊള്ളാം.
ആ കൊള്ളാം.
ഒരു നാല് പീസ് കൂടി പറയട്ടെ.
ആരും കഴിച്ചു.
കൊള്ളാം, എരിവ് ഫീൽ ചെയ്യുന്നുണ്ട്, കൊള്ളാം. ഗൈസ്, അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ എല്ലാ വർഷവും ഉള്ള കലാപരിപാടി തന്നെ ലുലുവിലെ വെടിക്കെട്ട് കാണാനായിട്ട് എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ജനം മൊത്തം ആ വെടിക്കെട്ട് കാണാൻ നിൽക്കുകയാണ്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ക്രിസ്മസ് ട്രീ, ഇതിന്റെ ആകാശത്തായിട്ട് വെടിപൊട്ടണം കാണാം. വന്നിട്ടുണ്ടോ ഇവിടെ? പൊട്ടണം കാണാൻ വന്നിട്ടില്ലല്ലോ.
ട്രിവാൻഡ്രത്ത് കണ്ടിട്ടുള്ളൂ.
ട്രിവാൻഡ്രത്ത് കണ്ടിട്ടുള്ളൂ. ഇവിടെ വെടിക്കെട്ടുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം മോളിൻ്റെ അകത്തുനിന്ന് പുറത്ത് ഇറങ്ങി ഇവിടെ അവരവരെ സ്പോട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ്. ആൻഡ് ബൈ the by സമയം എത്രയായി? 11:26 ആയിട്ടുള്ളൂ. ഇനിയുണ്ട് ഓൾമോസ്റ്റ് അരമണിക്കൂർ മീതുണ്ട്. ഇതിലും വെടിക്കെട്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു സ്പോട്ട് പിടിക്കാം അവിടെ പോയി അല്ലേ? കമോൺ ഗൈസ്. അങ്ങനെ നമ്മുടെ വെടിക്കെട്ടിന്റെ പശ്ചാത്തലം ഏകദേശം റെഡിയായി കഴിഞ്ഞു. കംപ്ലീറ്റ് ലൈറ്റുകളൊക്കെ ഓഫ് ആക്കി കേട്ടോ. ആകെ ഇപ്പോൾ ക്രിസ്മസ് ട്രീന്റെ ലൈറ്റ് ഉണ്ട്, പിന്നെ അത് ഇപ്പുറത്ത് കത്തിച്ച് വെച്ചിരിക്കുന്ന ഒരു പച്ച ലൈറ്റും, അത് മാത്രമേ ഉള്ളൂ. Because ഇരുട്ടത്താണ് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. You know അല്ലേ? ആരോടാ പറയണത്? കഴിഞ്ഞ കൊല്ലം ട്രിവാൻഡ്രം ലുലുമാളിൽ നിന്ന് വെടിക്കെട്ട് കണ്ട പൂജയാണ്.
അതെ, ഇത്ര അടുത്ത് നിന്ന് കണ്ടയാ.
തൊട്ടടുത്ത് പടക്കത്തിന്റെ അല്ലേ?
ഉം ഉം.
നിങ്ങളാണ് ആ you and ഫാത്തിമയാണ് ഒരുമിച്ച് കത്തിച്ചെന്നോ?
അവിടെ വലിയ ഗ്രൗണ്ട് ഇതല്ലേ? ആന്നല്ല.
അല്ല. സമയം ഏകദേശം ഇനി 10 മിനിറ്റ് കൂടി കേട്ടോ, 10 മിനിറ്റ് കൂടെ ഉള്ളൂ. അപ്പോഴത്തേക്കും വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ റെഡിയാണ്. Hi.
Guys, it's countdown. Ready?
Happy new year, happy new year, happy new year, happy new year, happy happy.
Happy new year. New year.
എന്തിനാ മിക്കവാറും ഇപ്പൊ പോലീസ് നമ്മളെ പറഞ്ഞിടും. പല സ്ഥലത്തും മാമന്മാര് നിൽക്കുകയാണ് ഊതിക്കാൻ അങ്ങനെ ഇങ്ങനെ കേട്ടല്ലേ. പക്ഷെ എന്നെ ഊതിച്ച ചമ്മിപ്പോളൂ. നമ്മൾ എന്തായാലും വെടിക്കെട്ട് കണ്ടു. ന്യൂ ഇയർ അല്ലേ? ഞാനും പൂജയും ദമ്പതികളായിട്ടുള്ള ആദ്യത്തെ ന്യൂ ഇയർ ആണ്. നൈസായിരുന്നു അല്ലേ? അടിപൊളിയായിരുന്നു. ടിപ്പിക്കൽ നമ്മളുടെ ന്യൂ ഇയർ ആഘോഷം. വെടിക്കെട്ട് എന്നൊക്കെ പറഞ്ഞ യൂസഫിക്ക, ഞാൻ വീണ്ടും നന്ദി അറിയിക്കാം. എല്ലാ വർഷവും ഞാൻ പറയാറുണ്ട് യൂസഫിക്കയ്ക്ക് ഇത്ര അടിപൊളി. അതായത് ഇപ്പം ട്രിവാൻഡ്രത്തും വന്നേ പിന്നെ അവിടെ ഉണ്ട് വെടിക്കെട്ട്, എറണാകുളത്തുണ്ട്, ഹോപ്പ്ഫുള്ളി പാലക്കാട് ഉണ്ടായിരിക്കും അല്ലേ? പാലക്കാടല്ലേ ഇപ്പോൾ ഓപ്പൺ ആയത്. അപ്പൊ എന്തായാലും വെടിക്കെട്ട് അവസാനിച്ചു, നമ്മൾ ന്യൂ ഇയറിലേക്ക് കടന്നു. ഇനി മെയിൻ സംഭവം ഞങ്ങളുടെ ടിപ്പിക്കൽ ന്യൂ ഇയർ ആഘോഷങ്ങളിൽ നമ്മൾ ചെയ്യാറുള്ള കാര്യം എന്ന് വെച്ചാൽ പടക്കം പൊട്ടിച്ച് ന്യൂ ഇയർ ആയി കഴിഞ്ഞാൽ നേരെ നൈറ്റ് ഡ്രൈവ് ആണ്. മുന്നേക്കെ സ്കൂട്ടർ ആയിരുന്ന സമയത്ത് അതിലായിരുന്നു. ഇപ്രാവശ്യം വണ്ടിയുണ്ട്, കഴിഞ്ഞ വർഷം വണ്ടി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ വരെ പോയില്ല. എയർപോർട്ടിന്റെ അവിടെ കുറച്ച് ചായക്കടയുണ്ട്, നമ്മുടെ കൊച്ചി എയർപോർട്ട് ആ തിരിയുന്ന സ്ഥലം അത്താണി ഭാഗത്തൊരു കുറച്ച് ചായക്കടയുണ്ട്. അവിടെ പോയി ഒരു കട്ടൻ ചായ കുടിച്ചാണ് നമ്മൾ എല്ലാ വർഷവും തുടങ്ങാറ്. പൂജയുമായിട്ടും നമ്മൾ ആ ഒരു കസ്റ്റം തെറ്റിക്കുന്നില്ല അല്ലേ? ആ, ഒന്നും മിണ്ടില്ല, ആക്ഷൻ മാത്രം. വീണ്ടും 2024-ലെങ്കിലും എന്തെങ്കിലും മിണ്ടണം കേട്ടോ.
മിണ്ടിയല്ലേ?
ആ ശരിയാ, മിണ്ടുന്നുണ്ട്. പൂജ പഴയ പോലെയല്ല അല്ലെ, ഒരു ഡ്രൈവും കൂടി പോയി കട്ടൻ ചായ കൂടി കുടിച്ചായിരിക്കും നമ്മൾ അതിൻ്റെ ചെയ്യുന്നത്. അപ്പോൾ ഓഫ് ടു എയർപോർട്ട്. ഗൈസ്, ഇതിൻ്റെ ഇടയിൽ വേറെ സംഭവം നടന്നു. ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങിയത്. അപ്പോൾ ഇതിലിങ്ങനെ നോട്ടിഫിക്കേഷൻ കാണിച്ചു, അരുൺ മെസ്സേജ് ഉണ്ട്. ഞാനപ്പോൾ തന്നെ അവനെ തിരിച്ചു വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു എന്താ പരിപാടി, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാണ്ട് ഒരു പണിയില്ലാണ്ട് വെറുതെ വീട്ടിലിരിക്കും. ഞാൻ പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങി കട്ടൻ ചായ കുടിച്ചിട്ട് വരാം. അവൻ ചോദിച്ചു എവിടെയെന്ന്, നമ്മൾ പറഞ്ഞില്ല എവിടെയെന്ന് പോലെ അറിയാണ്ട് വെറുതെ വീട്ടിൽ കിടന്നിറങ്ങണവനെ വിളിച്ച് അവൻ പറഞ്ഞു ഞാൻ റെഡി.
റെഡിയാണെന്ന്.
ഞാൻ പറഞ്ഞു ഓക്കെ, ഇപ്പൊ നിന്റെ വീടിന്റെ ഫ്രണ്ടിലെത്തും, നമുക്ക് കട്ടൻ ചായ കുടിച്ചിട്ട് വരാം. അപ്പൊ അവനെയും കൂടി പൊക്കി നമുക്ക് എയർപോർട്ടിൽ പോയി കട്ടൻ ചായ കുടിച്ചിട്ട് വരാം. Okay, come on guys, Arun Anu on the floor, come on. എവിടെ വണ്ടി നിക്കണേക്കെ? ഹാപ്പി ഹാപ്പി.
ഹാപ്പി ഹാപ്പി. പുറകിൽ വണ്ടി ഉണ്ട്, വണ്ടി എടുക്ക്.
സോറി, എന്താണ് ഉദ്ദേശം? എന്ത്
അറിയില്ല, നമ്മൾ കേറുന്നു, എങ്ങോട്ടെങ്കിലും പോകുന്നു.
അരുണിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ചോദ്യം പറച്ചിലൊന്നുമില്ല. അരുണെ വണ്ടി കയറി എന്ന് പറഞ്ഞാൽ കയറി ഇരുന്ന് തരും, എങ്ങോട്ടാന്ന് അവനൊന്നും അറിയണ്ട. വണ്ടി ഇരിക്കാൻ പറഞ്ഞാൽ അവനിരിക്കും. നമ്മൾ കട്ടൻ ചായ കുടിക്കാൻ പോകണം. പണ്ട് നമ്മുടെ കസ്റ്റമർ നീ എൻ്റെ കൂടെ വന്നിട്ടുണ്ടാ?
എവിടെയാണ്?
നമ്മൾ ന്യൂ ഇയർ വെടിക്കെട്ട് കണ്ടു കഴിഞ്ഞിട്ടേ മറ്റേ എയർപോർട്ടിലേക്ക് തിരിയണ അവിടെ കുറച്ച് ചായക്കടകളില്ലേ, അവിടെ വന്നിട്ടില്ലല്ലേ?
ഇല്ലല്ല, അവിടെ ഞാൻ വന്നിട്ടില്ല. ഇല്ല, അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം അങ്ങോട്ട് തന്നെ പോവാം.
ആ ഇപ്രാവശ്യം അതെ ഇവൻ വന്നില്ല.
അതെ,
വണ്ടി കിരണൊക്കെ ഉണ്ടായപ്പോ നമ്മളിങ്ങനെ പോയായിരുന്നു സ്കൂട്ടറിനൊക്കെ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മയുള്ളത് നമ്മുടെ സ്കൂൾ ഡേയ്സ് ആണ്. പ്ലേ സ്റ്റേഷൻ കളിച്ചിട്ടുള്ളൊരു പോക്കുണ്ട്.
അപ്പോഴേ അതെ അതെ, 12 മണി വരെ പ്ലേ സ്റ്റേഷൻ കളി. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂട്ടം കൂടി ഇറങ്ങി. നാട്ടുകാർ വിചാരിക്കും അടിച്ച് സെറ്റായി ഇറങ്ങിയേക്കാന്ന്. എന്നാൽ ഒറ്റ ഒരുത്തൻ വെള്ളമടിക്കാത്തവനാണ് അല്ലേ?
എന്നോടെ ഇപ്പൊ പറഞ്ഞോളൂ എല്ലാരും.
ഇപ്പൊ നമ്മൾ റോട്ടിൽ കുറെ പേരെ കണ്ടു അങ്ങനെ.
ആ,
അപ്പൊ ഞാൻ പൂജനോട് പറയുന്നത് ഇതായിരുന്നു ലിറ്ററലി ഞങ്ങളിന്.
ഇതായിരുന്നു ലിറ്ററലി ഞങ്ങള് പണ്ട്
ഇപ്പൊ അതൊക്കെ മാറി, ഇപ്പൊ കുടുംബമായി ചെറുതായി അല്ലേ, ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു.
ചെറുതായി. പണ്ട് 12-15 പേരൊക്കെ ഉണ്ടായിരുന്നു, വരുമായിരുന്നു.
ഇപ്പൊ എയർപോർട്ടിന്റെ അവിടം വരെ പോയി ചായ കുടിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. തിരിച്ചു വരുമ്പോൾ വീട്ടിൽ കയറി എത്രേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമല്ല.
താക്കോലെടുത്തുണ്ട് വീട്ടിലെ.
Yes, come on, let's go. പോയല്ലേ?
യെസ്,
യെസ്. അങ്ങനെ ഒരു നീണ്ട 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 ഡ്രൈവിന് ശേഷം നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. Arun ready, Pooj ready. And they ആ കാണുന്ന കടകളിൽ തിരക്ക് നോക്കി ഇവിടെ നിന്നാണ് നമ്മൾ സാധാരണ കട്ടൻ ചായ കുടിക്കാറ് കേട്ടോ. എന്താ ഇഷ്ടമില്ലേ? ബൈ the by, ഇവിടെ വന്നോടെ പൂജ ഇറങ്ങിയിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പൂജ സാധാരണ കിടന്നുറങ്ങുന്ന സമയമായി. അവിടെ നിന്ന് ഇവിടെ എത്തണ വരെ ഭയങ്കര ആവേശമായിരുന്നു. എന്താണെന്നറിയില്ല, ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഇതായി. കുഴപ്പമില്ലല്ലോ. എന്റെ പൊന്നെ ഉത്സവത്തിനുള്ള ആളുണ്ടല്ലോ ഇവിടെ. ഗൈസ്, ബൈ the by, കടയിലെത്തി ചായ കുടിക്കാൻ പോയപ്പോഴത്തേക്കും അനിയനെത്തിയിരിക്കുകയാണ്. Happy new year, enjoy. എന്നാ പിടിച്ചോ, നീ എൻജോയ് ചെയ്തോ. പറഞ്ഞാ കട്ടൻ ചായ പറഞ്ഞാ.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ മനോഹരമായ കട്ടൻ ചായ വന്നിരിക്കുകയാണ്. ഞാൻ കട്ടൻ ചായ, പൂജ എന്താണ് ബൂസ്റ്റ്.
ദൈവമേ, അത് മധുരം ഇട്ടിരുന്നെങ്കി എന്തായിരിക്കും അവസ്ഥ? ബൂസ്റ്റ്
പൂജ അങ്ങനെ വർഷം തുടങ്ങുന്നത് ബൂസ്റ്റ് കുടിച്ചുകൊണ്ടാണ്.
വിത്തൗട്ട് ഷുഗർ ആണ്.
വിത്തൗട്ട് ഷുഗറാ? നീയാ?
വിത്തൗട്ട് ഷുഗർ കുറച്ച്.
രണ്ടും കൂടി എനിക്ക് മാത്രം കുറച്ച് പഞ്ചസാര തന്നല്ലേ?
ഇതില് മധുരം അതന്നെ മധുരമുണ്ട്.
ആ ബൂസ്റ്റ് അല്ലേ? Boost already. നീ എന്താ?
ഞാൻ ഹോർലിക്സ്.
അപ്പൊ പ്രത്യേകിച്ച് മധുരം ഇടേണ്ട ആവശ്യമില്ല, അതിൻ്റെ അത് ഓൾറെഡി ഉണ്ട്.
പ്രത്യേകിച്ച് മധുരം ഇടേണ്ട ആവശ്യമില്ല.
ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, കുറച്ച് മധുരം ഇടാനാണ് എന്നോട് ഞാൻ പറഞ്ഞത്. നീ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞ അവിടെ ചെന്നാ?
അങ്ങനെ പറഞ്ഞത് കുറച്ച് ഷുഗർ എന്നാ പറഞ്ഞുള്ളൂ.
ആ കുഴപ്പമില്ല,
നീ ഷുഗറിന്റെ ഹിന്ദി എന്താണ് ഞാൻ പിന്നെ അന്വേഷിച്ച് നടക്കണ്ടേ?
കുഴപ്പമില്ല. ഇന്നായതുകൊണ്ട് ഞാൻ ശ്രമിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ന്യൂ ഇയർ അല്ലേ, അല്പം മധുരം കഴിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം.
അതെ, നാളെ മുതൽ നമ്മൾ സ്ട്രിക്റ്റ്
പക്ഷേ ഞാൻ ഇതുവരെ കട്ടായിരുന്നു. ഞാൻ ഏതാണ്ട് രണ്ടാഴ്ചയോളമായി ഷുഗർ കഴിക്കുന്നില്ല തീരെ.
അതാ ഞാൻ പ്രകോപിപ്പിച്ചിട്ടും കഴിച്ചില്ല.
ആണോ?
പൂജ ഒരുപാട് എന്നെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ച് ഞാൻ കഴിച്ചില്ല. കുഴപ്പമില്ല, ഇന്നത്തേക്ക് ഇരിക്കട്ടെ, നാളെ തുടങ്ങുമ്പോൾ സെറ്റ് ചെയ്യാം. പൈസ അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞു. ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഖത്തർ എയർവേസ് പോയി ഞങ്ങളുടെ മോളിൽ കൂടി. ആ ഫ്ലൈറ്റിനാണ് അനിയൻ വന്നത് കഴിഞ്ഞ കൊല്ലം 2023 അല്ലേ. പെട്ടെന്ന് അത് കണ്ടപ്പോൾ അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് പോയി. കുഴപ്പമില്ല. എന്തായാലും ഈ വർഷം ഇനി ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്ത രണ്ട് യാത്ര ഉണ്ട്, രണ്ട് ഇന്റർനാഷണൽ ആണ്. അത് നമ്മളിപ്പോൾ റിവീൽ ചെയ്യുന്നില്ല. സ്റ്റേറ്റ് കൊണ്ട് പയ്യെ നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പരിപാടിയെല്ലാം കഴിഞ്ഞു. ദേ ഇവിടെ യാഷ് നിൽക്കണുണ്ടോ? യാഷ് ഓക്കെ, പെപ്സി കുടിച്ചോണ്ടിരിക്കുകയാണ് യാഷ്. അപ്പോൾ യാഷിനോട് പോയി പറഞ്ഞ് നമ്മൾ വണ്ടിയിലേക്ക് പോവാണ്. ഇറങ്ങാം, സന്തോഷമായില്ലേ? Come on. Okay, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വണ്ടി കയറിയിരിക്കുകയാണ്. ഇനിയൊന്നുമില്ല, നേരെ വീട്ടിൽ പോകും, കിടന്നുറങ്ങും. നാളെ ജോലിയുള്ളവനൊക്കെ ഉണ്ട് വണ്ടിയിൽ. അരുണിന് നാളെ ജോലിയുണ്ട്. പൂജക്കില്ല, പൂജക്ക് എന്തായാലും അവധിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റേ അമേരിക്കൻ ക്ലയന്റ് ആണല്ലേ, American US company ആയതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഒന്നാം തീയതി അവധിയാണ്.
US company.
ഇവിടെ എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് ഒന്നാം തീയതി അവധി കൊടുക്കാത്തത് എനിക്കറിയില്ല. എല്ലാവരും ആഘോഷിക്കുന്ന സമയമല്ലേ, അത് ശരിക്കും അവധി കൊടുക്കേണ്ടതാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒരുപാടധികം പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വർഷത്തിൽ. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹങ്ങളും ഡ്രീംസും എല്ലാം സാധ്യമാവട്ടെ, യാഥാർത്ഥ്യമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം അല്ലേ. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ മറക്കരുത്.
Like, share, subscribe.
അതെ, ആ അരുണിന് വേണ്ടി ഒരു കമന്റ് ഇട്ട് കൊടുക്കുക.
കമന്റും ചെയ്തു. അതെ.
അപ്പോൾ ഈ വർഷം നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് 3 ലക്ഷം 3.5 ലക്ഷം കഴിഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് നിൽക്കുന്ന സമയമാണ്. എന്തായാലും വൻ ഗോൾസ് ആണ് ഞാൻ 2024 സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ Q&A ഒക്കെ ഒരുപാട് പേര് ലുലുവിൽ അല്ലേ നമ്മളുടെ വീഡിയോസ് കാണാറുണ്ടെന്ന് പറഞ്ഞ് സംസാരിക്കാനായിട്ട് വന്നു. സാധാരണ പാട്ട് കേൾക്കാറുണ്ടെന്നാണ് കൂടുതലായിട്ട് എന്നോട് ആൾക്കാർ പറയുള്ളത്, പാട്ട് കേൾക്കാറുണ്ട്, വീഡിയോസ് കാണാറുണ്ട്. പക്ഷേ ആദ്യമായിട്ട് Q&A പരിപാടികൾ മറ്റേ ചോദ്യോത്തരം 50 രൂപയുടെ ചോദ്യം ചോദിക്കുന്ന ആളല്ലേ എന്നൊക്കെ പറഞ്ഞ് വന്ന് ചോദിച്ചു. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല സ്വീകാര്യത കിട്ടുന്നുണ്ട്, നിങ്ങൾ തന്നിട്ടുണ്ട്, അതിന് ഞാൻ ഒത്തിരി thanks പറയുന്നു. അപ്പോൾ ഓൺ എ പോസിറ്റീവ് നോട്ട് നമ്മൾ പോസിറ്റീവായി തന്നെ 2024 കടക്കാണ് സുഹൃത്തുക്കളെ. അത് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ എൻഡ് ചെയ്യാണ്. Thank you so much for watching humble musician Vlogs. I see you in the next video. Until then, you take care, bye bye and happy new year once again.